ബേബി ഒരു പൊറോട്ടയും ഒരു പഴംപൊരിയാ. ചൂട് ചൂട് കറിയാ അല്ലേ? ആ ടേബിള് ബെറ്റർ ആയിരുന്നല്ലേ നമുക്ക്?
8 പൊറോട്ട,
വേണ്ടേ?
അടുത്ത ചൂട വെയില് വെയില്.
ആണോ? എന്നാ ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങിയപ്പോ ലൈറ്റ് ഉണ്ടായിരുന്നു.
25, 265, 265.
ആ, അവിടെ ലൈറ്റ് ഉണ്ട്. ഓക്കെ, കഴിച്ചു.
പഴംപൊരിക്കും ചൂടുണ്ട്.
ആ, നമ്മളപ്പുറത്തുനിന്ന് കഴിച്ചപ്പോൾ ചൂടില്ലായിരുന്നു അല്ലേ? Bless your food first. Okay, good girl.
പറഞ്ഞ
ഒരു ഓവർ അമ്മ ചമയ എനിക്കവിടെ ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ലേ? ഫുഡിന്റെ കാര്യം പറയുന്ന പോലെ തോന്നുന്നുള്ളൂ.
ആ,
ഫുഡ് എങ്ങനെയുണ്ട്?
ഇവിടുത്തെ
അത് നിന്റെ കാര്യമാണ്.
ആ,
ഫുഡ് ഞാൻ കഴിച്ചില്ല.
പറഞ്ഞില്ലേ?
പഴംപൊരി സൂപ്പർ.
4 പൊറോട്ട, ഒരു പഴംപൊരി, ഒരു കടലക്കറി പാർസല്.
ആണല്ലേ? കടലക്കറിയുണ്ട് ഇവിടെ. എല്ലാ കറീസും ഉണ്ട് കേട്ടോ,
ചായ ഉണ്ടോ?
ഞാനിങ്ങനെ ആയതുകൊണ്ട്
55.
അല്ലേ ബേബി? എല്ലാ കറീസും ഉണ്ട് ഇവിടെ. എന്തൊക്കെയുണ്ടെന്ന് പറയാമോ?
മുട്ടക്കറി, ബീഫ് കറി, കടലക്കറി, കക്ക ഇറച്ചി,
ഇവിടുത്തെ 200 രൂപ കൊടുക്കാണ്ടാ?
Beef fry
beef fry. Beef fry വരും.
പാലേർക്ക് പോലും പാലേർക്ക് പോലും പാലേർക്ക് കൊടുക്കാൻ പൈസ ഇല്ലല്ലോ.
കൊള്ളാമോ?
100 രൂപ മേടിച്ചേ?
ചൂടല്ലേ നല്ല?
ചൂട്, എല്ലാം ചൂട്, എല്ലാം സോഫ്റ്റ്.
55, 65.
പഴംപൊരി കൊണ്ടുപോകുന്നല്ലേ? ചൂട് പഴംപൊരി, അധികം മധുരമില്ല അല്ലേ പഴംപൊരി?
പൈസ തന്നെ കേട്ടോ.
ഇതൊരു വികാരമാണല്ലേ? ശരി, ആരാണോ ഇതിനെയൊക്കെ ഈ വികാരം വികാരം എന്ന് പറഞ്ഞത്?
നല്ല ടേസ്റ്റ്.
കറക്റ്റ് തന്നെയാണല്ലേ, അല്ലേ?
പൊറോട്ട പണ്ടേ വികാരം. പണ്ട് എല്ലാവർക്കും പൊറോട്ട ഭയങ്കര, എന്ത് കഴിച്ചാലും പൊറോട്ട കഴിക്കുന്ന ഇഷ്ടമല്ല.
ഇത് പക്ഷെ ആണ്.
ജോയിയുടെ മുറിയിൽ വരുന്ന അനി എടുത്തായിരുന്നോ ഇവിടുത്തെ?
എനിക്ക് എന്തിന്റെങ്കിലും ഗ്രേവിയും കൂടെ തരാമോ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ, ഇത് ഇവിടുത്തെ ബീഫ് ഫ്രൈ ആണ്. അപ്പം നല്ല സോഫ്റ്റ് അപ്പം. അപ്പൊ ഇവിടെ കറി നല്ല ടേസ്റ്റാണ്. ബീഫ് ഫ്രൈ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
എടുത്തോ.
ബ്ലസ് ബ്രേക്ക്ഫാസ്റ്റ്. ഇനി ഗ്രേവി മുക്കി കഴിക്കും. ഇത് സെയിം ഗ്രേവിയാന്ന് തോന്നുന്നു.
കൗശി കടലക്കറി.
ബീഫ് ഫ്രൈ
കേടാ.
ലൈറ്റ് ഉണ്ടോ?
കൊള്ളാമോ?
ചൂട് ചൂട്. ഇപ്പൊ ഒരു ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയിട്ടേ തരത്തുള്ളൂ. ഇവിടുത്തെ എല്ലാം നല്ല കേട്ടോ.
പഴംപൊരി സൂപ്പർ.
പഴംപൊരിയൊക്കെ നല്ല സോഫ്റ്റാണ്.
ചായ കോഫി ഉണ്ടോ?
ലാസ്റ്റ് ചൂടോടെ ഞാൻ കഴിക്കട്ടെ. ബേബിയുടെ കട്ടൻ കാപ്പി. പിന്നെ ഇവിടെ ജിഞ്ചർ ടീ ഉണ്ട്. നല്ല ചൂടാണ്. പിന്നെ ഞങ്ങളൊരു പഴംപൊരി കൂടെ പറഞ്ഞു. ഞാൻ രണ്ട് പഴംപൊരി പാഴ്സലും പറഞ്ഞിട്ടുണ്ട്.
അത്
നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ പഴംപൊരി.
മതി.
No words.
ചായ. ആ ഒരു ചായ ഉണ്ടല്ലോ.
പഴംപൊരിക്ക് 100 മാർക്ക്, ബീഫ് ഫ്രൈക്ക് 100 മാർക്ക്. ഞാനിപ്പോൾ മാർക്കിനാ.
കറി വേഗം കഴിക്കാൻ
Fry is more better.
Fry ആണ് ഭയങ്കര ടേസ്റ്റ്.
Soft soft. Okay, ഞാൻ ചായ പറഞ്ഞത്. മധുരം കുറച്ച് കടുപ്പത്തിലെന്ന് പറഞ്ഞു. നന്നായിട്ടായിരിക്കും.
इधर नहीं है।
Too light.
So light.
Baby ഇവിടുന്ന് വരുന്നില്ല എന്നാ പറയുന്നേ.
നെത്തി പൊറോട്ട മൂന്ന് പൊറോട്ട മതിയല്ലോ അല്ലേ?
ഞാൻ വൈകുന്നേരമായിട്ട്
ബേബിക്ക് ഇവിടുത്തെ വൈബ് ഇഷ്ടപ്പെട്ടു.
പൈസയുടെ മാർക്ക്.
ചായ
പിന്നെ ശരിക്കും വൈകും വേണ്ടേ?
വൈകുന്നേരം ചായ കുടിച്ചിട്ട് വരുന്നത്. പഴംപൊരി അല്ലേ?
വന്നില്ല, അവിടെ
എല്ലാരും കഴിക്കണം.
ഇനി വാഷാക്കുന്ന എടുക്കാമേ.
മൂന്ന് നല്ല സ്ട്രോങ്, മൂന്ന് നല്ല സ്ട്രോങ്.
അയ്യോ അയ്യോ, വാഷ് ചെയ്യുന്ന നമുക്ക് കായലല്ലേ ഇത്? കായലിലേക്ക് വാഷാക്കാനും പറ്റും.
അത് ഭയങ്കര മോശമാണ്.
വീഴരുത് കേട്ടോ.
നമ്മൾ കായലിലോട്ട് കഴുകാൻ പാടില്ല.
ആണോ? അയ്യോ, എന്നാ പിന്നെ അത് എടുക്കണ്ടല്ലേ?
പക്ഷെ ഇവിടെ വേറെ ഓപ്ഷൻ ഇല്ല.
പാടില്ലേ? എനിക്ക് ഇപ്പുറത്താണോ ലൈറ്റ് എന്ന് എനിക്കൊരു സംശയം. അല്ലല്ലല്ല, ഇപ്പുറത്താണ്. കഴിയ സോപ്പിട്ടില്ലേ? അവിടെ സോപ്പുണ്ട്, ദേ അവിടെ ഡൗണിൽ.
സോപ്പുണ്ട്.
ഓക്കെ, ഗുഡ് അല്ലേ പ്ലേസ്? ബേബി എന്താ പറയാനുള്ളത് ഈ ഷോപ്പിനെ പറ്റി?
സൂപ്പർ, നല്ല ഭയങ്കര ടേസ്റ്റി,
സൂപ്പറാണല്ലേ? പിന്നെ പഴംപൊരി പറ്റി പറയാനുള്ളത് എന്താ?
ഭയങ്കര സോഫ്റ്റ് ക്രഞ്ചി.
എനിക്ക് പറയാനുള്ളത്, അയ്യോ ഇത് കിട്ടിയില്ല, ഞാൻ ഓഫാക്കി. The best pazhampori I have ever had അല്ലേ?
ഇന്നേ വരെ ഇങ്ങനത്തെ പഴംപൊരി കഴിച്ചിട്ടില്ല. It's like the best. ഇതാണ് പഴംപൊരി.
The best.
അങ്ങനെ ഉണ്ടാക്കാം,
വോളിയം ഇല്ല പറയുന്നതിന്.
ഇത് കിട്ടിക്കോളും.
സ്പെഷ്യൽ ഐറ്റങ്ങൾ ചേർക്കുന്നേ.
ആ എന്തുവാ പറയത്തില്ലല്ലേ? അത് പറയത്തില്ല. സൂപ്പർ പഴംപൊരി കേട്ടോ.
ബിയറാണോ?
നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന കഴിക്കാനൊന്നും കഴിക്കൂല.
സ്പെഷ്യൽ ഐറ്റം
പിന്നെ
ഞങ്ങൾ വീട്ടിൽ ഉണ്ടാക്കത്തേ ഇല്ല. ഇന്നേ വരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കാൻ പാടില്ല. അല്ല, ഒന്നും ഉണ്ടാക്കരുത്.
ഉണ്ടാക്കാം, അല്ലെങ്കിൽ പിന്നെ അല്ലേ?
ഒന്നും ഉണ്ടാക്കത്തില്ല.
എന്നാ പിന്നെ ഇവിടെ വന്ന് കഴിക്കാൻ പറ്റത്തില്ലല്ലോ.
പിന്നെ ഞങ്ങൾ എന്തിനാ ഉണ്ടാക്കുന്നത്? നിങ്ങൾ ഉണ്ടാക്കരുത്.
ആ,
അടുപ്പ് കത്തിക്കാൻ പാടില്ല.
അതെ അതെ.
കത്തിച്ചിട്ടില്ല.
പക്ഷെ സത്യം പറയാം കേട്ടോ, പഴംപൊരി the best, the best
അതിന് സ്പെഷ്യൽ ഐറ്റങ്ങൾ ചേർക്കുന്നുണ്ട്. അതുണ്ട്.
നമ്മുടെ പാഴ്സൽ പഴംപൊരി.
ആണ് പഴംപൊരി.
ഇത് കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് വരെ ആൾക്കാരോട് കഴിക്കണം.
ചേട്ടനോടെ കിട്ടട്ടെ. ആ, ഒത്തിരി പേര് വരെ
ഈ റീല് കണ്ട് ഓസ്ട്രേലിയ ജോലിക്കാർ ലീവിന് വന്നിട്ട് ഇവിടെ കഴിക്കാൻ വേണ്ടി വരുന്നത്.
കഴിക്കാൻ. പക്ഷെ പഴംപൊരി ദ ബെസ്റ്റാ. ബീഫ് കറിയേക്കാളും എനിക്ക് ഫ്രൈ ആയി ഇഷ്ടപ്പെട്ടത്. പൊറോട്ട ബേബി കൊള്ളാന്നാ പറഞ്ഞത്. അപ്പം നല്ലതായിരുന്നു, ചായ നല്ലതായിരുന്നു. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ പാക്ക് ചെയ്തും കൂടെ വാങ്ങിയിട്ടുണ്ട് 2 പഴംപൊരി. ഇഷ്ടപ്പെട്ടല്ലേ?
ആ, സൂപ്പർ.
പെർഫെക്റ്റ് ആയിരുന്നു, പെർഫെക്റ്റ്.
ഇടയ്ക്ക് നമ്മള് ദോശ കഴിച്ച് മടുക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വരാം.
എന്തോ പറഞ്ഞേ?
ഇടയ്ക്ക് ദോശയൊക്കെ കഴിച്ച് മടുക്കുമ്പോ രാവിലെ നമുക്ക്
ഈ ഒരു കടയിൽ ഈ ഇതാണ് കേട്ടോ ഒരു വൈബ്. ഈ Chaya corner എന്നാണ് ഈ ഒരു ഷോപ്പിന്റെ പേര്. വേറെ പേരൊന്നുമില്ല, Chaya corner and tea shop അല്ലേ? പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്തുനിന്നുള്ളവർ വന്നു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇവിടെ ഉള്ളവരാണെങ്കിലും വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. എന്താ പറയുക, ഹൗസ് ബോട്ടിൽ പോകാവുന്നതാണ് അല്ലേ?
ആ, കുഴപ്പമില്ല.
ലൈറ്റ് ഉണ്ടോ? ഇവിടെ നിന്നെടുക്കാൻ വയ്യ.
ഇവിടെ ഇങ്ങനെ ഇത്രയും പേര് നടക്കുന്ന
ചൂട് ചൂട് പഴംപൊരി, കോഫി കൂടെ ഉണ്ടായാലും കുടിക്കുന്ന കാണിക്കായിരുന്നു.
എന്നെയാണോ നോക്കുന്നത്?
ഞങ്ങളിപ്പം ഒരു എത്ര ടൈംസ് വന്നു ഇവിടെ?
4-5 times.
5 times. 5 times ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. ഓരോന്നിന്റെയും ചെറിയ ചെറിയ ബിറ്റ്സ് ആയിട്ട്.
ചായ വരൂ.
ഇന്ന് ബോണ്ടില്ല ഗൈസ്.